നമസ്കാരം. boby chemmannur ഇന്റെ അറസ്റ്റ് മറ്റാർക്കോ അനിവാര്യമായിട്ടുള്ള ഒരു വരമായി ഈ സാഹചര്യത്തിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിനെയും നിഷേധിക്കാൻ കഴിയും. മറ്റു ചില പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ഇതിനിടയിൽ മലയാളികൾ ഒരുപക്ഷെ മറന്നുപോയതായിരിക്കാം, ഒരുപക്ഷെ ശ്രദ്ധിക്കാതായതായിരിക്കാം, മാധ്യമങ്ങളടക്കം.
എന്റെ അഭിപ്രായത്തിൽ മലയാളികൾ മറന്നുപോയതല്ല, മലയാളികളെ ഓർമ്മിപ്പിക്കാതിരിക്കാനുള്ള ഒരു നാടകമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഈ സംഭവങ്ങൾ നടക്കുന്ന ഏഴ് എട്ട് ഒമ്പതിനാണ്. ഏഴിന് പരാതി കൊടുക്കണു, എട്ടിന് അറസ്റ്റ് ചെയ്യണു, ഒമ്പതിന് റിമാൻഡ് ചെയ്യണു. പക്ഷേ ഈ എട്ട് ഒമ്പത് പത്തുകളിൽ നടന്ന സംഭവങ്ങൾ നമുക്കറിയാന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ സെൻട്രൽ ഗവൺമെന്റും I T ഡിപ്പാർട്ട്മെന്റും കൊടുത്ത റിപ്പോർട്ട്, എക്സാലോജിക്കിന്റെ അല്ലെങ്കിൽ സി എം ആർ എല്ലിന്റെ എന്താ പറയട്ടെ, ആ ഒരു പണം ദുരുപയോഗം ചെയ്തത്, അത് സർക്കാരിന്റെ പണമാണ്.
അതെ അതെ,
സർക്കാരിന്റെ കൂടെ ഷെയറുള്ള അതിൽ നിന്നും നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ അഴിമതി നടന്നു എന്നുള്ളതായിരുന്നു ആരോപണം. അതിനെതിരെയാണല്ലോ ഹൈക്കോടതിയിലേക്ക് പോയത്. അത് എസ് എഫ് ഐ ഒ നടത്തേണ്ട അന്വേഷണം നടത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞായിരുന്നു പോയത്. അതിന്റെ വിധി ഈ ജനുവരി ഇരുപതിന് തന്നെ വരാനിരിക്കുകയാണ്. അപ്പൊ അതിൽ സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തത് വളരെ നിർണായകമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. അതിൽ പരമപ്രധാനമായി പറഞ്ഞിരിക്കുന്നത് ഈ അഴിമതി നടന്നിരിക്കുന്നത് നൂറ്റി മുപ്പത്തഞ്ച് കോടിയല്ല, നൂറ്റി എൺപത്തിയഞ്ച് കോടിയാണ്.
നൂറ്റി എൺപത്തഞ്ച്
ഇത് ചെറിയ കാര്യമല്ല. ഈ നൂറ്റി എൺപത്തി അഞ്ച് കോടിയിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പോയിരിക്കുന്നത് ഒരു പണിയും ചെയ്യാത്ത നമ്മുടെ സി എമ്മിന്റെ മകളുടെ മകളുടെ കമ്പനി അക്കൗണ്ടിലേക്കാണ്. ആ കമ്പനിയുടെ ഉടമസ്ഥത മകളിൽ മാത്രമുള്ളതാണ്. അപ്പൊ ഇതൊരു വളരെ വലിയൊരു അഴിമതി ആരോപണമാണ്. സോ ഇത്തരത്തിലെ ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോർട്ടിൽ വരാനിരിക്കുന്ന റിപ്പോർട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരത്തിലൊരു നാടകം കെട്ടിച്ചമച്ചതാകാനും സാധ്യതയില്ലാതില്ല. കാരണം തീർച്ചയായും മാധ്യമങ്ങളൊക്കെ ഈ ഒരു വിഷയത്തിലേക്ക് അഞ്ചു ദിവസം കൊണ്ട് ഇൻവോൾവ് ആണല്ലോ.
മാധ്യമങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ
അത് സാധൂകരിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് പിൻബലം നൽകുന്നതാണ് ഹണി റോസിന്റെ സ്റ്റേറ്റ്മെന്റ്. അതായത് ഞാൻ മുഖ്യമന്ത്രിയോടും ഡി ജി പിയോടും എ ഡി ജി പിയോടും കമ്മീഷണറോടും ആലോചിച്ച് ഡിസ്കസ് ചെയ്തിട്ടെടുത്ത ഒരു പരാതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഗൂഢാലോചന ഇല്ലേ എന്നുള്ള വളരെയധികം സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ പല വിഷയങ്ങളും ഇതിൽ നിന്നും മാഞ്ഞുപോയി. നവീൻ ബാബുവിന്റെ ആയാലും ഇരട്ട കൊലപാതകത്തിന്റെ അപ്പീലിന്റെ കാര്യങ്ങളായാലും പല രാഷ്ട്രീയ സംഭവങ്ങളും ഈ അഞ്ചു ദിവസത്തിനുള്ളിൽ നിന്നും മാധ്യമ ശ്രദ്ധ പിടിക്കാതെ ജനങ്ങളിൽ എത്താതെ മായപ്പെട്ടിരിക്കുകയാണ്.
അപ്പോ ഇത്തരത്തിലുള്ള വിധിന്യായങ്ങളിലൂടെ ജനങ്ങൾക്ക് കോടതി നൽകുന്ന സന്ദേശം എന്താണ് പ്രത്യേകിച്ച്? ഇത് ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല, ചെയ്യാൻ പാടില്ലാത്ത ഒരു വിഷയം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെയും നീതി നിഷേധിച്ചോ എന്നൊരു ചോദ്യം തുടക്കം മുതൽ തന്നെ ഉയർക്കുന്ന ഉയർ ഉയർത്ത് ഉയർത്തി കേൾക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതെന്താണ് ശരിക്കുള്ള സത്യാവസ്ഥ എന്നുള്ളത് കൂടി ഈ വിധിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സി ഈ വിധി എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് നമ്മളൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഈ കേസ് കേരളത്തിന്റെ ഒരു ലാൻഡ്മാർക്ക് കേസായിരിക്കും. കാരണം ഇതിലൂടെ ഈ മീഡിയ മീഡിയയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ടി വി ഷോകളിലൂടെ നടക്കുന്ന ഈ അനാവശ്യമായ സ്ത്രീകൾക്കെതിരെയുള്ള വളരെ മോശമായ പരാമർശങ്ങൾ നമുക്കറിയാം.
സോഷ്യൽ മീഡിയയിലൂടെ
കുട്ടികളോടൊപ്പം പോലും ടി വി പ്രോഗ്രാംസ് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. വളരെ വലിയ മഹാ നടന്മാർ പോലും, മുകേഷിന്റെ ഒക്കെ ചില ചില ചളി കോമഡികൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ദേഷ്യം വരും.
ഇതിന് ഡബിൾ മീനിങ് തന്നെയാണ്.
Shine, yeah double definitely Shine Tom Chacko, അങ്ങനെ കുറെ നടന്മാരുണ്ട്, സീനിയേഴ്സും ജൂനിയേഴ്സും ആയിട്ടുള്ള നടന്മാരുണ്ട്. പിന്നെ അതിനോടൊപ്പം ചുക്കാൻ കുട പിടിക്കുന്ന കുറച്ച് എന്താ പറയുക, ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം, അവരുമുണ്ട്.
അവതാരകരും
അപ്പോ ഇവരെല്ലാം കൂടെ ഈ ടി വി ഷോകളെയും ടി വി പ്രോഗ്രാംസിനെയൊക്കെ ഇത്തരത്തിലാക്കി വെച്ചു. അതിലകപ്പെട്ട ഒരു ഇര മാത്രമാണ് boby chemmannur. കാരണം boby chemmannur വളരെ മോശമായി ദ്വയാർത്ഥം വരത്തക്ക രീതിയിൽ പലപ്പോഴും പറയാറുണ്ട്. അതൊക്കെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയായിരുന്നു. അത്തരത്തിലൊരു സപ്പോർട്ട് തന്നെയാണ് എതിർഭാഗത്തു നിന്നും വന്നത്. അപ്പോ അത് മുന്നോട്ട് പോയെന്ന് വേണം നമുക്ക് കരുതാൻ. അപ്പൊ ഈ വിധിന്യായത്തിലൂടെ ഹൈക്കോടതി ഏതായാലും നമ്മുടെ സൊസൈറ്റി, സോഷ്യൽ മീഡിയാസ് ഉൾപ്പെടെ, അല്ലെങ്കിൽ സോഷ്യൽ ഗ്യാതറിങ്സ്, അല്ലെങ്കിൽ പബ്ലിക് ഫിഗേഴ്സിന്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ എന്താ പറയട്ടെ ഒരു വിമൻ ഹരാസ്മെന്റിനെ തീർച്ചയായും കേർട്ടൈൽ ചെയ്യാണ്. ഇനി ഇത്തരത്തിലുള്ളത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി പറയുന്നത്. അത് വളരെ വ്യക്തമായ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും പാടില്ല. അതിൽ ഏറ്റവും മനോഹരമായി ഞാൻ ശ്രദ്ധിച്ചത് ആ ജഡ്ജ്മെന്റിന്റെ ആദ്യത്തെ സെന്റൻസ് തുടങ്ങുന്നത് തന്നെ വളരെ മനോഹരമായ ഒരു കോട്ടിൽ നിന്നാണ്. പാരാ നമ്പർ ടൂവിൽ പറഞ്ഞിട്ടുള്ള Doctor Steve Maraboli, an American motivational speaker, said like this: if you judge a woman by her appearance, it doesn't define her, it defines you. ഒരു സ്ത്രീയെ നമ്മൾ മോശമായി പരാമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ദ്വയാർത്ഥത്തിലൂടെ സ്ത്രീയെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ, ആ സ്ത്രീയെ അല്ല മറിച്ച് അത് പറയുന്ന വ്യക്തിയുടെ വ്യക്തിയാണ് സൊസൈറ്റി കാണുന്നത്. അത് നമ്മുടെ തെറ്റായിട്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി ഇതിലെ കണ്ടീഷൻസിൽ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെതിരെ അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനൊരു റിപ്ലൈ കൊടുക്കരുതെന്നോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ സംഭാഷണവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ചാനൽ ചർച്ചയിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ലെന്നോ ഇതിനൊരു മറുപടി ചെയ്യരുതെന്നോ ഒരു കണ്ടീഷനും പറഞ്ഞിട്ടില്ല.
കമന്റ്സ് പറയാൻ പാടില്ല.
ആകെയുള്ള കണ്ടീഷൻ ഇത് തന്നെയാണ്, ഫിഫ്റ്റി തൗസൻഡ് ഷുവർട്ടി ബോണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇൻസ്പെക്ടർ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വിളിക്കുന്ന സമയത്ത് ഹാജരാകുക. പിന്നെ മറ്റേതാണ് നമ്മൾ വാദിയോ സാക്ഷികളെയോ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കരുത്, കേസിന്റെ അന്വേഷണമായി മുന്നോട്ട് പോവുക. പിന്നെ അവസാനം പറഞ്ഞിട്ടുള്ളത് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ഇനി നാളെ മറ്റൊരു സ്ത്രീയോ അല്ലെങ്കിൽ ഇവരെ തന്നെയോ ഇങ്ങനെ മോശമായ രീതിയിൽ എന്താ പറയുക നമ്മുടെ ഹരാസ്മെന്റ് വരത്തക്ക രീതിയിൽ ഒരു പ്രവൃത്തിയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഈ വിധിന്യായത്തിലൂടെ ബോബി ചെമ്മണ്ണൂരിൽ അങ്ങനെ ഒരു ഈ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു എക്സ്പ്ലനേഷന്റെ എന്താ എന്താ പറയാ ഒരു ബാൻ ചുമത്തിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതായത് പ്രത്യേകിച്ച് മാറ്റമൊന്നും തന്നെ സംഭവിക്കാൻ പോണില്ല.
ഇല്ല, ഒരു സാധാരണ ജഡ്ജ്മെന്റ് തന്നെയാണ്. പക്ഷെ അതിനകത്ത് കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ കമന്റ്സ്, ഇത്തരത്തിലുള്ള പബ്ലിക് ഒപ്പീനിയൻസ് ഒക്കെ ഈ സൊസൈറ്റി നിർത്തണം എന്ന് പറയുന്നത് ഒരു സന്ദേശമാണ്, കേരളത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമാണത്.